ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഏത്തപ്പഴം കൊണ്ടുള്ളൊരു അടിപൊളി പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഏത്തപ്പഴം എന്നാണ് പറയുന്നത്. അതിനെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ പീസുകളാക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ കുറച്ചൊന്ന് കട്ടിക്കൊന്ന് അരിഞ്ഞു കൊടുക്കണം. അതിലേക്ക് ഞാനൊരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു പഴത്തിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം പഴമൊക്കെ നല്ലതുപോലെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. ആ ഒരു ടൈമിൽ നമുക്ക് അരപ്പ് കൂട്ട് തയ്യാറാക്കാം. അരപ്പ് കൂട്ടിനാവശ്യമായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഒരു രണ്ടല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ ആ ഒരു പഴത്തിൻ്റെ മിക്സിയിൽ ചേർത്തത് കൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അരപ്പുകൂട്ടൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പഴക്കൂട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ മിക്സൊക്കെ ഒന്ന് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കാണ് ആ അരപ്പ് കൂട്ടിനെ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ അരപ്പുകൂട്ട് ചേർക്കുന്ന മുമ്പ് തന്നെ നമ്മൾ കുറച്ച് കട്ടത്തൈര് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. കട്ടത്തൈര് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ തൈര് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പുകൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അരപ്പുകൂട്ട് ചേർത്തിട്ട് നമ്മളിതിനെ തിളപ്പിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് അരപ്പുകൂട്ട് നല്ലതുപോലെ പച്ചമണമൊക്കെ എന്ന് മാറി വരുന്നത് പോലെ പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ തിളച്ച് പോകരുത് കേട്ടോ. തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കറി പിരിഞ്ഞിരിക്കുന്ന പരുവത്തിനായിരിക്കും കിട്ടുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അര സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർക്കാം. ശർക്കരയും പഞ്ചസാരയും ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു പുളിപ്പിനും മധുരത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിലേക്ക് ആ ഒരു നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തൈര് കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് ചേർക്കുമ്പോഴത്തേക്കും നമ്മൾ തീയൊക്കെ നല്ലതുപോലെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ തൈരൊക്കെ ചേർത്തിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് കുഞ്ഞുള്ളിയും നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് കടുക് താളിക്കാനായിട്ട് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കടുക് താളിക്കുന്നതിൽ കുറച്ച് പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇനി ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഒരു ചെറിയ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടി എന്നുള്ളത് ഓപ്ഷണലാണ്. ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മോരുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അതുമാത്രമല്ല നമ്മുടെ മോരുകറിക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് ഇങ്ങനെ ഇതൊന്ന് കടുക് താളിച്ച് വീത്തുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മുടെ കടുക് താളിപ്പൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെയൊക്കെ തെക്കൻ കേരളത്തിലൊക്കെ സദ്യക്കെടുക്കുന്ന സ്പെഷ്യൽ നേന്ത്രപ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അട്ടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ലോൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.